ആരും ഇഷ്ടപ്പെടുന്നൊരു ജീവിതാവസ്ഥയല്ല ദാരിദ്ര്യം. എല്ലാവരുടെയും ഒരു ദുരിതം അല്ലെങ്കിൽ എല്ലാവരും പറയുന്നൊരു സങ്കടം ദാരിദ്ര്യത്തിലാണ് ജീവിക്കുന്നത് എന്നാണ്. ദാരിദ്ര്യം ഒരു മനുഷ്യന് സംഭവിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ കരുതുന്നത് ദാരിദ്ര്യമുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചത് കൊണ്ടാണ് ഞാൻ ദരിദ്രനായി എന്നാണ്. പക്ഷേ ആ ചിന്താഗതി തെറ്റാണ്. ദാരിദ്ര്യമുള്ള കുടുംബത്തിൽ ജനിച്ച സമ്പന്നരായിട്ടുള്ള ആളുകളുമുണ്ട്, സമ്പത്തുള്ള കുടുംബത്തിൽ ജനിച്ച് ദരിദ്രരായിട്ടുള്ള ആളുകളുമുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ സംവാദിക്കുന്നത്. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഒരാളുടെ ജീവിതം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള വളരെ വിശദമായിട്ടുള്ള ഒരു രേഖയാണ്, ഒരു രേഖാചിത്രമാണ് ജാതകം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഒരു കുട്ടി ജനിക്കുമ്പോൾ മുതൽ നമ്മൾ ജാതകം എഴുതുന്നത് അതുകൊണ്ടാണ്. എങ്ങനെയാണ് ഈ കുട്ടിയുടെ ജീവിതത്തിൻ്റെ മുന്നോട്ട് ഉള്ള യാത്ര, എന്തെല്ലാം അനുഭവങ്ങൾ ഉണ്ടാകും, നല്ലതും ചീത്തയുമായ എന്തെല്ലാം അനുഭവങ്ങൾ അവൻ്റെ ജീവിതത്തിൽ അവനുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ജാതകം മുൻകൂട്ടി നമ്മളോട് പറയുന്ന, പ്രവചിക്കുന്ന ഒരു വളരെ വിശദമായൊരു രേഖയാണ്. അപ്പോൾ ഈ ജാതകം അങ്ങനെ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കുകയുമില്ല. കാരണം ഇതെല്ലാം ഒരു സൂചനകളാണ്. ആ ഗ്രഹങ്ങൾ നിൽക്കുന്ന സൂചന പ്രകാരം ഒരാളുടെ ജീവിതത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും എന്ന് മുൻകൂട്ടി പ്രവചിക്കുന്ന ഒരു പ്രവചന രേഖയാണ് ജാതകമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ മുൻകൂട്ടി നമുക്ക് അറിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ഫലപ്രദമായിട്ടുള്ള ചില പരിഹാരങ്ങളിലൂടെ നമുക്ക് ആ ജാതകത്തിൽ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ജാതക സൂചനകളെ അതിജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ജ്യോതിഷത്തിൻ്റെ പരമപ്രധാനമായിട്ടുള്ള ഒന്ന്. അല്ലാതെ ഈ ജാതകവും കൊണ്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ അനുഭവിച്ചോളൂ, നിങ്ങൾ ഇങ്ങനെ തന്നെ ജീവിക്കാനേ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ എന്നൊരിക്കലും ഒരു ജ്യോതിഷം പറയുന്നില്ല. ഇങ്ങനെ ഒരു സൂചനകൾ ഉള്ളതുകൊണ്ട് നമുക്ക് ഇതിനെ മറികടക്കാനായിട്ടുള്ള വഴികൾ തേടണമെന്നാണ് നമുക്ക് ജാതകം പറഞ്ഞു തന്ന ഒരു കാര്യം. ചിലരാകട്ടെ ജീവിതത്തിൽ എന്നും കടങ്ങൾ വാങ്ങുന്ന ആളുകളാണ്. കടങ്ങൾ വാങ്ങിയാണ് അവരുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. കടത്തിൽ നിന്ന് അവർ ജനിക്കുന്നത് കടത്തിലാണ്, ശ്വസിക്കുന്നത് കടമാണ്, കടത്തിൽ മരിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ കടം വാങ്ങി വാങ്ങി പോകുന്ന ആളുകളുണ്ട്. എപ്പോഴും കടങ്ങൾ വാങ്ങി എന്നും അവർക്ക് കടത്തിൻ്റെ കണക്കേ പറയാവുള്ളൂ, ബാധ്യതകളുടെ കണക്കുകൾ മാത്രം പറയേണ്ട ആളുകളാണ്. എന്നാൽ അവർക്ക് വരുമാനമില്ലാഞ്ഞിട്ടല്ല ഇങ്ങനെ ഒരു ബാധ്യത ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ദാരിദ്ര്യ ജീവിതത്തിലേക്ക് കടം വാങ്ങി ജീവിക്കേണ്ടി വരുന്നത് അവർക്ക് വരുമാനമില്ലാഞ്ഞിട്ടല്ല. പക്ഷെ വരുമാനം ഉണ്ടെങ്കിൽ കൂടി ഇവര് വരുമാനത്തേക്കാൾ കൂടുതൽ കടം വാങ്ങുന്നവരാണ്. ഇവരെ കണ്ടാൽ പലരും മാറി നടക്കും. കാരണം ഇവരെ കണ്ടാൽ, പരിചയപ്പെട്ടാൽ ഇവർ തീർച്ചയായിട്ടും ആദ്യം ആവശ്യപ്പെടുന്നത് കുറച്ച് പണം കടമായി തരാമോ എന്നാണ്.
അങ്ങനെ ഉള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെ കടം വാങ്ങി ജീവിക്കുന്നവർ, കടത്തിൽ ജീവിക്കുന്നവർ, കടത്തിൻ്റെ ബാധ്യതകൾ പറഞ്ഞ് ജീവിക്കും. എന്തായിരിക്കും ഇവരിങ്ങനെ കടത്തിൽ ജീവിക്കാനുള്ള കാരണം? എന്തെല്ലാം ഉണ്ടെങ്കിലും നമ്മൾ പുറമേ നോക്കുമ്പോൾ പല സമ്പത്തുകളും ഒക്കെ ഉണ്ടെങ്കിലും ബാക്കി പത്രം കടമാണ്. എന്തുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്ന ഒരു കാര്യം. ഒരു വ്യക്തിയുടെ ജാതകം പരിശോധിച്ചാൽ നമുക്കിത് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്തുകൊണ്ടെന്നാൽ ഒരാളുടെ ജാതകത്തിലെ 2, 7, 9 ഭാവങ്ങളിൽ ശുഭഗ്രഹങ്ങളില്ലാതെ ഇരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഈ ഭാവങ്ങളിലുള്ള ആ ഗ്രഹനാഥന്മാര് അവര് വേറെ ഏതെങ്കിലും ദുസ്ഥാനങ്ങളിൽ പോയി അംശിച്ചിരിക്കുന്നൊരവസ്ഥ, ചന്ദ്രൻ്റെ ഇരുപുറവും ശുഭഗ്രഹങ്ങളില്ലാതിരിക്കുന്ന അവസ്ഥ, ചന്ദ്രൻ്റെ ഇരുപുറവും ഗ്രഹങ്ങളില്ലാതിരിക്കുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള ചില ജാതകങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഇവർക്ക് ഇങ്ങനൊരു ദാരിദ്ര്യയോഗം ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന്. വളരെ പ്രബലമായ സമ്പന്ന കുടുംബത്തിലാണ് ജനിച്ചത് എങ്കിൽ പോലും ആ വീട്ടിൽ ഇങ്ങനെ ഒരു കുട്ടി ജനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരങ്ങൾ ചെയ്യാതെയാണ് മുമ്പോട്ട് പോകുന്നതെങ്കിൽ അവൻ ആ കുടുംബം വരെയും പണയം വയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തി പോകാനും ആ കുടുംബത്തിലുള്ള സകല ആളുകളെയും ദരിദ്രരാക്കാനും ഈ ഒരു കുട്ടിയുടെ ജന്മം കൊണ്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ജാതകം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ജനിച്ചിരിക്കുന്ന ആളുകളുടെയോ നിങ്ങളുടെയോ ജാതകം ഉണ്ട് എങ്കിൽ നിങ്ങൾക്കതിന് പരിഹാരം ചെയ്യാൻ സാധിക്കും. ആ ദാരിദ്ര്യ ജാതകവുമായി നിങ്ങൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതിന് പരിഹാരങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് മഹാലക്ഷ്മിയെ ഉപാസിക്കുക എന്നുള്ളതാണ് ഇതിൽ നിന്ന് മുക്തരാകാനുള്ള സാധ്യത. അതായത് ഭാഗ്യസ്ഥാനത്ത്, അതുപോലെ ഏഴാം ഭാവത്തിൽ, ധനഭാവത്തിലൊക്കെ ഇത്തരം ശുഭഗ്രഹങ്ങളിലെ ഇല്ലായ്മ, ചന്ദ്രൻ്റെ ഇരുപുറവും ശുഭഗ്രഹങ്ങളില്ലാതിരിക്കുക, അല്ലെങ്കിൽ പാപഗ്രഹങ്ങളുടെ രണ്ട് പുറവും പാപഗ്രഹങ്ങൾ നിൽക്കുക, ഇങ്ങനെയൊക്കെയുള്ളൊരു ജാതകം പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മഹാലക്ഷ്മിയെ പൂജിക്കുക, കുബേരനെ പൂജിക്കുക, കുബേര യന്ത്രം ഏലസായിട്ട് ധരിക്കുക, ഇവയാണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം. കൂടാതെ ഇങ്ങനെ ഒരു ജാതകം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മഹാലക്ഷ്മി സ്തോത്രങ്ങളൊക്കെ നിത്യേന പാരായണം ചെയ്യുകയും മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ ശോഭനമാണ്. നിങ്ങളുടെ ഈ കടവും ദാരിദ്ര്യത്തിൽ നിന്നൊക്കെ മോചനം നേടാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. പഴനിയിൽ പോകാൻ സാധിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഴനി ദർശനം കൂടി ഇതിനൊപ്പം നടക്കണം. അഷ്ടലക്ഷ്മി കുബേര ഏലസുകൾ ധരിക്കുന്നതും കുബേരനെ നിത്യേന പ്രാർത്ഥിക്കുന്നതുമെല്ലാം നിങ്ങൾക്ക് ഇതിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളിതിൽ കടം വാങ്ങി കടം വാങ്ങി ജീവിച്ചു പോകുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങളുടെ ജാതകവും ഒന്ന് പരിശോധിച്ചതിന് ശേഷം തീർച്ചയായും നിങ്ങൾ ഈ കുബേര ധനവശ്യത്തിന്റെ അധിപനാണ്, അതിദേവനാണ് കുബേരൻ. ലോകത്തുള്ള ഈ ധനത്തിന്റെ എല്ലാം അധിപൻ കുബേരനാണ്. അപ്പം അതുകൊണ്ട് കുബേരനെ ഉപാസിക്കുന്നത് കൊണ്ട്, കുബേരന്റെ ഏലസ് ധരിക്കുന്നത് കൊണ്ട്, നിത്യം കുബേരന്റെ മന്ത്രം പ്രാർത്ഥിക്കുന്നത് കൊണ്ട് എല്ലാം നിങ്ങൾക്ക് ഇതിൽ നിന്ന് മോചനം നേടാൻ സാധിക്കും. മറ്റൊന്ന്, ഗണപതി ഹോമത്തിൽ നെല്ല് ഭാഗ്യസൂക്തം ജപിച്ച് ഹോമിക്കുന്നതും നിങ്ങളുടെ ഈ ദരിദ്രാവസ്ഥയിൽ നിന്ന് മാറി നിങ്ങൾക്ക് ധനം വരുന്നതിന് കാരണമാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ മാന്യ പ്രേക്ഷകരുടെ അറിവിലേക്കായിട്ട് സമർപ്പിക്കുന്നു. നമസ്തേ.
Like, share, subscribe.